എല്ലാവർക്കും പുതിയൊരു നോവലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു യക്ഷിക്കഥയായാലോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച ശ്രീ Malayattoor Ramakrishnan ന്റെ യക്ഷി എന്ന നോവൽ. യക്ഷികളും അവയുടെ കഥകളും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, യക്ഷികൾ യാഥാർത്ഥ്യമാണെന്ന് വിശ്വാസമുള്ളവർ കൂടുതലുള്ള സമൂഹത്തിൽ ഇങ്ങനെ ഒരു കഥ എഴുതാനുള്ള ഉൾക്കാഴ്ച ഒരു എഴുത്തുകാരനിൽ ഉണ്ടാകുമ്പോഴാണ് എഴുത്തിൻ്റെയും വായനയുടെയും ആവശ്യകത നിറവേറുന്നത്. യക്ഷി എന്ന പേര് കേൾക്കുമ്പോൾ അതൊരു മാന്ത്രിക നോവൽ എന്ന നിഗമനത്തിലായിരിക്കും വായനക്കാർ ഈ ഈ നോവലിനെ സമീപിക്കുക. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മനുഷ്യൻ്റെ ഉപബോധ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് സത്യവും മിഥ്യയും തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ നോവൽ മുന്നോട്ട് വെക്കുന്നത്. ശ്രീനിവാസൻ, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചന്ദ്രശേഖരൻ, അയൽക്കാരനായ അനന്തവും അദ്ദേഹത്തിൻ്റെ പട്ടികളും, പ്രണയിനിയായ വിജയലക്ഷ്മി, രാഗിണി എന്ന യക്ഷി തുടങ്ങി കുറച്ച് കഥാപാത്രങ്ങളിലൂടെ വൈവിധ്യമായ ഒരു യാത്ര സമ്മാനിക്കുന്നുണ്ട് ഈ നോവൽ. ഭ്രാന്താശുപത്രിയിൽ വെച്ച് ശ്രീനിവാസൻ കഴിഞ്ഞ കാലയളവിൽ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എഴുതുന്ന രൂപത്തിലാണ് നോവൽ എഴുതിയിട്ടുള്ളത്. സുന്ദരനായ ശ്രീനി കോളേജിൽ കെമിസ്ട്രി അധ്യാപകനായിരുന്നു. സഹപ്രവർത്തകർക്ക് പോലും അസൂയ തോന്നിയിരുന്ന കാലം. ലബോറട്ടറിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ആസിഡ് മുഖത്ത് വീണ് തികച്ചും വികൃതനാകുന്നു. ഇപ്പോൾ ആര് കണ്ടാലും ഭയക്കും. മനുഷ്യർ മാത്രമല്ല, അടുത്ത വീട്ടിലെ അനന്തന്റെ വളർത്തുനായ്ക്കളായ ബ്രൂണോയും ജൂഡിയും വരെ അയാളെ കണ്ട് ഭയന്നുപോയി. പ്രണയിനി വിജയലക്ഷ്മി പിന്നീട് അയാളെ തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. വികൃതമായ മുഖം വികലമാക്കിയ ജീവിതം മറ്റുള്ളവരിൽ നിന്ന് മാറി നിൽക്കാൻ അയാൾ പ്രേരിപ്പിച്ചു. ഒരിക്കലും ഒരു പെണ്ണും തന്നെ സ്നേഹിക്കുകയില്ലെന്ന ബോധം അയാളെ ഒരു വേശ്യാഗൃഹത്തിൽ വരെ എത്തിക്കുന്നു. ജോലിയിൽ പ്രവേശിച്ചെങ്കിലും ക്ലാസ് മുറിയും ലബോറട്ടറിയുമായി ജീവിതം ചുരുങ്ങിപ്പോയി. ഒഴിവ് സമയം എങ്ങനെ ചിലവഴിക്കണമെന്ന ചിന്തയിൽ നിന്ന് ഉദിച്ച ആശയമായിരുന്നു കേരളത്തിലെ മന്ത്രവാദ സമ്പ്രദായങ്ങളെക്കുറിച്ച് കുറിച്ചും യക്ഷികളെക്കുറിച്ചും ഗവേഷണം നടത്തുക എന്നത്. ആ ഇടയ്ക്കാണ് രാഗിണി അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതും അപ്രതീക്ഷിതമായി. രാത്രി ടൗൺ ഹാളിനടുത്ത് വെച്ച് പുറകിൽ നിന്ന് വിളിക്കുകയായിരുന്നു. വളരെ കാലത്തിന് ശേഷം ഈ പട്ടണത്തിൽ അമ്മൂമ്മയുമൊത്ത് വന്നതാണ് രാഗിണി. തനിക്കൊരു കൂട്ടുകാരിയെ കാണാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മൂമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. അവർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കും. പത്ത് മണിക്കാണ് ട്രെയിൻ. തനിച്ച് നടക്കാൻ ഭയമാണ്. അതുകൊണ്ടാണ് രാഗിണി ശ്രീനിവാസനെ സഹായത്തിനായി സമീപിച്ചത്. ശ്രീനിവാസൻ പഠിപ്പിക്കുന്ന കോളേജിൽ രാഗിണി പഠിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീനിവാസൻ രാഗിണിയെ കാണുന്നത് ഇതാദ്യം ഇതാദ്യമാണ്. അങ്ങനെ അവർ അടുത്തു, സ്നേഹിച്ചു, കല്യാണം കഴിഞ്ഞു. അടുത്ത വീട്ടിലെ അനന്തനും ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ചന്ദ്രശേഖരനും മാത്രം, അവരെ മാത്രം അറിയിച്ചുകൊണ്ടുള്ളൊരു വിവാഹമായിരുന്നു. രാഗിണിയുടെ വീടോ നാടോ മറ്റു ബന്ധങ്ങളോ ഒന്നും ശ്രീനിക്ക് അറിയില്ലായിരുന്നു. രണ്ട് അനാഥർ ഒന്നിക്കുന്നു. അതിനുമപ്പുറം വിരൂപിയായ തന്നെ സ്നേഹിക്കാൻ കഴിയുന്ന രാഗിണിയെ മറ്റൊന്നും ആലോചിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയായിരുന്നു. കിടക്കറയിൽ രാഗിണിയെ പ്രാപിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. താനൊരു രോഗിയാണോ? വല്ലാതൊരു കുറ്റബോധം. പിന്നീട് രാഗിണിയുടെ ഓരോ ചലനങ്ങളിലും അയാൾ അമാനുഷികത കണ്ടെത്തി. അവൾ പറഞ്ഞപ്പോൾ മുറ്റത്തെ പാ പാല പൂത്തു. ആദ്യമായി അവളെ കണ്ടപ്പോൾ അനന്തൻ്റെ നായ എന്തോ പേടിച്ചതുപോലെ അപശബ്ദത്തിൽ കരഞ്ഞു. പിന്നീടൊരിക്കൽ അവൾ നായയെ കോരിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് ചത്തു. അവൾ ധരിക്കുന്നത് വളരെ പഴക്കമുള്ള ആഭരണങ്ങളാണ്. അങ്ങനെ പലതും അവളെ വ്യത്യസ്തമാക്കി. വികൃത മുഖമുണ്ടാക്കിയ അപഹർഷത ബോധവും ലൈംഗികതയിൽ തികഞ്ഞ പരാജയവുമൊക്കെ അയാളെ മാനസികമായി തകർത്തു. അവൾ യക്ഷിയാണ്, അവളെ പ്രാപിച്ചുകൂടാ, അങ്ങനെ ചെയ്താൽ മരണം സംഭവിക്കും. അയാൾ തൻ്റെ ശക്തിക്കുറവ് ഒരു പ്രതിരോധമായി കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ കാണാനാണ് അയാൾ ആഗ്രഹിച്ചത്. അങ്ങനെ യക്ഷിയായ രാഗിണിയെ അയാൾ ആക്രമിക്കുന്നു. ഭ്രാന്തനാണെന്ന് സമ്മതിക്കാൻ ശ്രീനി തയ്യാറല്ലായിരുന്നു. രാഗിണിയെ താൻ കൊന്നു എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അവളുടെ രൂപം അന്തരീക്ഷത്തിൽ വിലയം ചെയ്തു. പുകച്ചുരുളുകളായി എല്ലാം നേർത്ത് നേർത്ത് മാഞ്ഞുപോയി. മനുഷ്യ മനസ്സിൻ്റെ വിഭ്രമം വരച്ചുകാട്ടിയ മലയാറ്റൂരിൻ്റെ മനോഹര സൃഷ്ടി. ഏറിയ സന്ദർഭങ്ങളിലും രാഗിണി ഒരു രക്ഷിയാണെന്ന് ഒരു യക്ഷിയാണെന്ന് ശ്രീനിയെപ്പോലെ വായനക്കാരും വിശ്വസിച്ചു പോകും. ശ്രീനി തൻ്റെ മനോവൈകൃതങ്ങളെ, അപഹർഷതാ ബോധത്തെ, ലൈംഗിക പരാജയങ്ങളെ ഒളിച്ചു വെക്കാൻ സ്വയം കണ്ടെത്തിയ മാർഗമായിരുന്നു രാഗിണിയെ യക്ഷിയാക്കുക എന്നത്. അതിനയാൾ കൂട്ടുപിടിക്കുന്നത് രാഗിണിയെ ആദ്യമായി കണ്ട സ്ഥലം, സമയം, പാലമരം പൂക്കുമെന്ന് അവൾ പറഞ്ഞപ്പോൾ അത് പൂത്തുലഞ്ഞത്, അടുത്ത വീട്ടിലെ പട്ടി രാഗിണിയെ കണ്ടപ്പോൾ മോങ്ങിക്കരഞ്ഞു, അതിലൊരെണ്ണം ചത്തുപോയി, അവൾ ധരിക്കുന്നത് പഴയ ആഭരണങ്ങളാണ് എന്നതൊക്കെയാണ്. ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ചന്ദ്രശേഖരനോട് മനസ്സ് തുറക്കാൻ അയാൾ തയ്യാറാകാത്തതാണ് വലിയ ഒരു ദുരന്ത പര്യവസാനമായ അയാളുടെ ജീവിതം മാറുന്നത്. പഴയ നോവലാണ്. ആ യക്ഷിക്കഥ തേടി പോകുന്നവർക്കൊരു പക്ഷേ വേറിട്ട അനുഭവം നൽകുന്ന ഒരു എഴുത്തുകൂടിയാണ്. വായിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു നോവൽ വായിക്കാൻ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി.